VOICE OF TRUTH എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എറണാകുളത്തെ പരിശുദ്ധ ബലിയർപ്പണം മഹാഭാരത കഥയിലെ പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ നീണ്ടു നീണ്ടു പോവുകയാണ്. മഹാഭാരത കഥയിൽ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നീണ്ടു പോകുവാൻ കാരണം നന്മയുടെ ഭാഗത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ ഉള്ളത് കാരണമായിരുന്നു. എന്നാൽ ഇവിടെ പരിശുദ്ധ ബലിയർപ്പണം, എറണാകുളം രൂപതയിലെ പരിശുദ്ധ ബലിയർപ്പണം നടക്കാതെ പോകുന്നത് ഇപ്പോഴത്തെ സീറോ മലബാർ സഭയുടെ നേതൃത്വവും പ്രത്യേകിച്ച് മിസ്റ്റർ തട്ടിലും മിസ്റ്റർ പാംപ്ലാനിയും അല്ലേ കാരണക്കാരെന്ന് വിശ്വാസികൾ നൂറാവർത്തി ചോദിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ രണ്ട് പേരിലുമുള്ള വിശ്വാസം സീറോ മലബാർ സഭയിലെ അൽമായരിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടിരിക്കുകയാ. കാര്യം അവർ ചതിക്കപ്പെട്ട ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത് എന്ന് വിശ്വാസികൾ ചിന്തിക്കുന്നു. പ്രത്യേകിച്ച് എറണാകുളം രൂപതയിലെ വിശ്വാസികൾ. മാർപ്പാപ്പ ആവശ്യപ്പെട്ട സീറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിച്ച് പല ആവർത്തി ആവശ്യപ്പെട്ടിട്ടും സീറോ മലബാർ സഭയിലെ എറണാകുളം രൂപതയിലെ മാത്രം വൈദിക തൊഴിലാളികൾ, ലോഹയിട്ട പൈശാചിക ശക്തികൾ മാർപ്പാപ്പയെ അനുസരിക്കുവാനോ സഭയെ അനുസരിക്കുവാനോ തയ്യാറാകാതിരിക്കുന്ന വളരെ ഭയാനകമായ അവസ്ഥയാണ്, ഞെട്ടിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ പരിശുദ്ധ ബലിയർപ്പണത്തെ എവിടെയൊക്കെ അപമാനിക്കാമോ, എവിടെയൊക്കെ താറടിച്ച് കാണിക്കാമോ, അല്ലെങ്കിൽ പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ അന്തസത്ത എവിടെയൊക്കെ നശിപ്പിക്കാമോ അതൊക്കെ ചെയ്യുന്നത് ഈ ലോഹയിട്ട എറണാകുളത്തെ വിമത പൈശാചിക ശക്തികളാണെന്നുള്ളത് ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്തരക്കാരെയാണ് മിസ്റ്റർ പാംപ്ലാനിയും മിസ്റ്റർ തട്ടിലുമൊക്കെ ചേർത്ത് പിടിക്കുകയും മക്കളെ പോലെ സ്നേഹിച്ച് കൂട്ടത്തിൽ നിർത്തുകയും അവർക്ക് വേണ്ടി അൻപത്തഞ്ച് ലക്ഷം വിശ്വാസികളെ തള്ളിപ്പറയുകയും ചെയ്യുന്നത് ഓർക്കുമ്പോൾ ഈ മിസ്റ്റർ തട്ടിലിന്റെയും ഈ മിസ്റ്റർ പാംപ്ലാനിയുടെയും ഒക്കെ മാനസിക അവസ്ഥ എന്താണെന്ന് വിശ്വാസികളും അതോടൊപ്പം സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരും ചിന്തിക്കണം. മാർപ്പാപ്പ പോലും ഞെട്ടിത്തെരിച്ചിരിക്കുകയാ ഇപ്പം. കാരണം അദ്ദേഹത്തിന് ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും സീറോ മലബാർ സഭയുടെ തലപ്പത്തിരിക്കുന്ന മിസ്റ്റർ തട്ടിലും മിസ്റ്റർ പാംപ്ലാനിയും ഒക്കെ ചെയ്യുന്ന സഭാവിരുദ്ധതയുടെ അങ്ങേയറ്റം കണ്ടു കഴിയുമ്പോൾ മാർപ്പാപ്പ പോലും ദുഃഖിതനല്ലേ, കർത്താവിശോ മിശിഹാ പോലും ദുഃഖിതനല്ലേ എന്ന് ഒരു നിമിഷം വിശ്വാസികൾ ചിന്തിക്കുകയാ. ഏതായാലും നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ പല ആവർത്തി വിശ്വാസികൾ കണ്ടതാണ്. എങ്കിലും നിങ്ങൾ ഒന്നുകൂടി ഈ വീഡിയോ ഒന്ന് കാണണം, വളരെ മനസ്സിരുത്തി കാണണം. ഈ വീഡിയോയിലെ വാക്യ ശകലങ്ങൾ നിങ്ങൾ കൃത്യതയോടുകൂടി ഒന്ന് കേൾക്കണം. പ്രത്യേകിച്ച് എറണാകുളത്തെ വിശ്വാസികൾ, അഞ്ച് ലക്ഷത്തോളം വരുന്ന എറണാകുളത്തെ വിശ്വാസികൾ തീർച്ചയായിട്ടും ഈ കാണാൻ പോകുന്ന വീഡിയോ മനസ്സിരുത്തി കേൾക്കുകയും കാണുകയും ചെയ്യണം. ഇതിൽ ലോഹയിട്ട ഈ വിദ്വാൻമാർ പറയുന്ന ഡയലോഗുകളാണ്, വളരെ മാസ് ഡയലോഗുകളാണ് ഇവര് പറയുന്നത്. ഓരോസ്തി തന്നാൽ പോരെ, ഞങ്ങൾ എല്ലാവരും കൂടെ കുർബാന അങ്ങ് ചെല്ലിക്കോളാം, താക്കോല് തരൂ, ഞങ്ങൾക്ക് അലമാര തുറക്കണം, അലമാര തുറന്നു വേണം ഞങ്ങൾക്ക് കുർബാന ചെല്ലാൻ എന്നൊക്കെയാണ് ഈ വിദ്വാൻമാർ പറയുന്നത്. അതോടൊപ്പം ഇവര് പറയുന്ന മറ്റൊരു ഡയലോഗ് കൂടിയുണ്ട്, കുർബാന ചെല്ലുക എന്നുള്ളത് ഞങ്ങളുടെ അവകാശമാണെന്നാണ് ഈ വിദ്വാൻമാർ പറയുന്നത്. പമ്പര വിഡ്ഢികളല്ലേ ഇവരെന്ന് വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. വൈദികരുടെ അവകാശമല്ല കുർബാന ചൊല്ലുക എന്നുള്ളത്, പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കുക എന്നുള്ളത് ഒരു വൈദികന്റെ കടമയാണ്, അവകാശമല്ല. കടമയും അവകാശവും രണ്ടും രണ്ടാണെന്ന് ഈ കുബുദ്ധികൾക്ക് ആര് പറഞ്ഞു മനസ്സിലാക്കും? ഇത്തരം നശൂലങ്ങളെയാണ് സീറോ മലബാർ സഭയുടെ തലപ്പത്തിരിക്കുന്നവർ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ, അറിയുമ്പോഴാണ് വിശ്വാസികൾ ഞെട്ടിത്തരിക്കുന്നത്. വീണ്ടും ഇവരുടെ ഡയലോഗുകൾ കേൾക്കുന്നത് വളരെ രസകരമാണ്. പോലീസുകാരോട് പറയുന്നത്, ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഞങ്ങൾക്കെന്താ കുർബാന ചെല്ലാൻ വല്ല തടസ്സമുണ്ടോ? അതിപ്പം പോലീസുകാരോടാണോ ലോഹത്തൊഴിലാളികളെ ചോദിക്കേണ്ടത്? അത് സഭയോടല്ലേ? സഭയോട് ചോദിക്കുമ്പോൾ അതിന്റെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടും. അതിൽ വേറൊരു വിദ്വാൻ പറയുന്നത് വളരെ വ്യക്തമായി ഈ വീഡിയോയിൽ കേൾക്കാം. അന്നാ പിന്നെ പോലീസുകാര് പോയി കൂദാശ വചനങ്ങളൊക്കെ അങ്ങോട്ട് ചെല്ലട്ടെ എന്നാണ് ഈ സഭാവിരുദ്ധരായിട്ടുള്ള ലോഹത്തൊഴിലാളികൾ വിളിച്ചു കൂവുന്നത്. എന്താണ് പരിശുദ്ധ ബലിയർപ്പണമെന്നോ, എന്താണ് കൂദാശ വചനങ്ങളെന്നോ, അതിന്റെ മഹത്വമെന്നോ, അതിന്റെ വില എന്താണെന്നോ അറിയാത്തവരല്ലേ ഈ ലോഹത്തൊഴിലാളികളെന്ന് എറണാകുളത്തെ വിശ്വാസികൾ തിരിച്ചറിയണം. അങ്ങനെ അവർ അറിഞ്ഞിരുന്നെങ്കിൽ ഇത്തരം ഡയലോഗുകൾ അവർ അടിക്കുകയില്ലായിരുന്നു, വിളിച്ചു പറയുകയില്ലായിരുന്നു. കാരണം പോലീസുകാർക്ക് പോലും നാണം വന്നിട്ട് അവരവിടുന്ന് നടന്നു നീങ്ങുന്ന വളരെ വിചിത്രമായ വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഏതായാലും എറണാകുളത്തെ ലോഹ തൊഴിലാളികളുടെ ശരിക്കുള്ള മുഖം വിശ്വാസികളുടെ മുമ്പിൽ തുറന്നു കാട്ടുവാൻ ഇതിൽ പരം ഒരു തെളിവ് വേറെ വേണ്ട. ഇത്രയൊക്കെ നടന്നിട്ടും ഇവർക്കെതിരെ നടപടിയെടുക്കാതെ, ഇവരെ മഹറോൻ ചൊല്ലാതെ, ഇവരെ സഭയിൽ നിന്ന് പുറത്താക്കാതെ ചേർത്ത് പിടിക്കുന്ന വൈകൃത മനോഭാവമല്ലേ മിസ്റ്റർ തട്ടിലും മിസ്റ്റർ പാമ്പ്ലാനിക്കും ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, ഇവരെയൊക്കെ പിന്താങ്ങുന്ന അരപ്പട്ടക്കാർക്കും ഉള്ളത് എന്ന് ഓരോ വിശ്വാസിയും വിളിച്ചു ചോദിക്കുകയാ. ഇതിനുള്ള മറുപടി സീറോ മലബാർ സഭയുടെ അധികാരികളാണ് നൽകേണ്ടത്, സിനഡാണ് നൽകേണ്ടത്. സീറോ മലബാർ സഭയുടെ സിനഡിനോട് ചോദിക്കുവാനുള്ള ഒരേ ഒരു ചോദ്യം, നിങ്ങൾ വത്തിക്കാനെയും മാർപ്പാപ്പയും അനുസരിക്കുവാൻ തയ്യാറാകുന്നില്ലേ സിനഡേ എന്നാണ്. ഏതായാലും നമ്മൾക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നന്ദി, നമസ്കാരം.
കുർബാന എല്ലാനായിട്ടേ ആ ഷെൽഫ് തുറന്നു കിട്ടണം.
താക്കോലിവിടെ എല്ലാവർക്കും ചെല്ലാനുള്ള സൗകര്യമില്ല.
ഞങ്ങൾ ചാപ്പലിൽ എഴുതിക്കോളാം.
അല്ല, അതൊക്കെ
ഒരു ഓസ്തി മതിയില്ല എല്ലാവർക്കും കൂടി ചെല്ലാൻ.
അല്ല, ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ അങ്ങനെ ഇതിനുള്ള
എന്താ പറ്റിയ? അല്ല, എന്താ പറഞ്ഞ ക്ലാരിറ്റി ഇല്ല.
എറണാകുളം
ഏ ഇത് ഏ കൈ ഐ അച്ഛന്റെ കൈ.
കൈ അച്ഛന്റെ കൈ
ഏ നമുക്ക് സംസാരിക്കണ്ടേ?
അച്ഛൻ പോണ അല്ല, അങ്ങനെ
നിങ്ങൾ
ഏ
പോയി ഞങ്ങൾ കുർബാന കുർബാന ചൊല്ലാൻ കുഴപ്പമില്ല.
ഞങ്ങൾ വെറുതെ ബഹളം വെക്കാനല്ല അച്ഛന്മാർ.
ബഹളല്ല,
കുർബാന ചൊല്ലിക്കോ.
കുർബാന ചൊല്ലാൻ കുർബാന
അച്ഛൻ റീസണബിൾ ആയിട്ട് പറഞ്ഞ ഒരു കുഴപ്പമില്ല. റീസണബിൾ ആയിട്ട് പറഞ്ഞോ.
ഇതിവിടെ സൗകര്യം ഇല്ലാതെ
ഞങ്ങൾ കുർബാന അല്ലല്ലോ വേണ്ടത്, അച്ഛനല്ലല്ലോ തീരുമാനിക്കണേ.
ഞങ്ങൾ കുർബാന അല്ലെന്ന് ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് കുർബാന ചെല്ലാനായിട്ട് ഞങ്ങൾക്ക് ആവശ്യത്തിന് സൈക്കിളേ ചോദിച്ചുള്ളൂ.
അച്ഛന്മാർക്ക് കുർബാന എല്ലാം സൗകര്യം ദാനം തൊട്ട് പ്രൊപ്പറേറ്ററുള്ളൂ.
കുർബാന ചെല്ലാൻ പറ്റില്ലേ?
കുർബാന ചൊല്ലാൻ പാടില്ല.
കുർബാന ചെല്ലാൻ ഞങ്ങൾക്ക് എന്നാ കുഴപ്പം?
താനൊരു വൈദികനാണോ?
അച്ഛന്മാർക്ക് കുർബാന ചൊല്ലാൻ പാടില്ലേ?
അച്ഛന്മാരെ കുർബാന എല്ലാം സൗകര്യം എന്ത്
ബഹളം ഉണ്ടാക്കാണ് എനിക്ക്.
ഞങ്ങളൊരു ബഹളം ഉണ്ടാക്കണ്ട, ഞങ്ങളൊരു ഷെൽഫിന്റെ ഇതാണ് ചോദിക്കണേ.
ഞങ്ങൾ കുർബാന ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ കുർബാന ചൊല്ലാനായിട്ട്
കുർബാന എല്ലാനായിട്ടേ
അല്ല, നമ്മളിവിടെ ഇങ്ങനെ സമരത്തിന് വന്നേക്കുന്ന കുർബാന
ഈ സമരം
സമരമാ.
കുർബാന എല്ലാം സൗകര്യമില്ലെന്നാ ഈ രൂപതയിലെ അച്ഛന്മാർക്ക് ഈ ഇവിടെ ആരാധനയിൽ കുർബാന എല്ലാം സൗകര്യമില്ലെന്നാ.
ഞങ്ങളെ ഞങ്ങളെ
അല്ല, തലേന്ന്
അച്ഛാ, ആ ഷെൽഫിന്റെ താക്കോല് ആ ഓസ്തിയും ആ കാസ എടുക്കാനല്ലേ?
ഇവിടെ ആവശ്യമില്ല ആവശ്യമില്ലാതെ
ഇല്ലില്ല.
പ്രശ്നം ഉണ്ടാക്കണ്ട.
ആവശ്യമില്ലാതെ പ്രചോദനം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
സാർ ഇങ്ങനെയൊക്കെയായോ?
എന്താ സാറേ, ഞങ്ങൾ കുർബാന ചൊല്ലാൻ പാടില്ലേ? ഞങ്ങൾ കുർബാന ചൊല്ലാൻ പാടില്ല ആരാ പറഞ്ഞേക്കണേ? ഞങ്ങളുടെ അവകാശമാണ് കുർബാന ചൊല്ലാന്നുള്ളത്.
ഏയ്, ഇദ്ദേഹം ഇവിടെ വെറും കാവലാണ്. ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരേണ്ട ആളാണ് ഇദ്ദേഹം. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് കൽപ്പന ഇറക്കാണോ?
കുർബാന
ഏയ്, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട അച്ഛാ.
ഓക്കെ.
സൈമൺ, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട.
ഇല്ല, എന്തിനാ വെറുതെ വെറുതെ
എന്താന്നേ,
വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഓസ്തി മീഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടേ ചോദിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇയാളോട് വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. പ്രൊപ്പറേറ്റർ താക്കോൽ തരാൻ പറഞ്ഞില്ല.
അല്ല, അതിനുള്ള നമ്മളിങ്ങനെ ഇതിനുള്ള സൗകര്യം
അത് ഇത് തൽക്കാലം ഓസ്തി മീഞ്ഞും തരികയാണെങ്കിൽ താങ്കൾക്ക് കൊള്ളാം.
അല്ല, അച്ഛൻ അച്ഛനോട് ഇരിക്കുന്നതിനാണ് അച്ഛൻ ഇരിക്കുന്നതിനാണ്.
ഞാൻ ഇരിക്കുന്നത് എനിക്ക്,
അത് ഞങ്ങൾക്കറിയണം, ഞങ്ങളുടെ അരമനയാണ് അച്ഛനോട് ഇരിക്കണത്.
അല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം.
എന്തിനാണ് അറിയാമോ?
അതായത് ഫൈനാൻസ് കൗൺസിലിലോ ഒന്നും ആലോചിക്കാതെ ഇദ്ദേഹത്തിന്റെ നിയമനം ഇൻവാലിഡാ.
ഞാനേ ഞാൻ ഞാൻ
ഇദ്ദേഹം ഒപ്പിടുന്ന കാര്യങ്ങളെല്ലാം പിൻവലിക്കേണ്ടി വരും.
അതായത് അച്ഛൻ ഒരു കാര്യം
ആ അതാണ്.
പിന്നെ ഇത്രയും കുർബാന എല്ലാം പറ്റില്ലെന്ന് പറഞ്ഞു. അതിപ്പോ ഈ പോലീസാണ് തീരുമാനിക്കണ കുർബാന ആണോന്ന്.
ആ അതാണ്.
പോലീസിന് അനുവാദം ഉണ്ടെങ്കിൽ നമുക്ക് കുർബാന.
പോലീസിന്റെ അനുവാദം വേണം കുർബാന.
അതാണ് സിനഡ് കുർബാന.
അങ്ങനെ കുദാശകാരങ്ങൾ അവരങ്ങോട്ട് ചെല്ലട്ടെ.